ഇപ്പൊ ബോട്ടിൽ വരുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ് ട്രെൻഡ്. ചിന്തിച്ച് നോക്കിയ ഒരു അഞ്ഞൂറ് പാസ്പോർട്ട്, അതായത് ആളുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം ഫേക്ക്. ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസയും പോയിട്ട് സമ്പാദ്യവും ഇല്ലാതെ വിസയും ഇല്ലാതെ നാളെ നിങ്ങൾ തിരിച്ചു പോകേണ്ട ഒരു ഘട്ടം ഉണ്ടാകും. ഏതെങ്കിലും കൂട്ടുകാരനെ ആണെങ്കിലും നിങ്ങൾ വിശ്വസിക്കരുത്. പിന്നെ ഇങ്ങനെ പോകുന്ന പൈസയ്ക്കൊന്നും ഈ അച്ചായന്മാരും അപ്പച്ചന്മാരും ഒന്നും വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം ഹലോ ഫ്രണ്ട്സ്, Echa & Kochu ലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ളത് യു കെയിലെ ഏറ്റവും വലിയ മനുഷ്യക്കടത്തുകളുടെ ഒരെണ്ണമാണ്. ഇപ്പോൾ ബോട്ടിൽ വരുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ് ട്രെൻഡ്. ഒരുമാതിരിപ്പെട്ട എല്ലാ വ്ളോഗേഴ്സും മീഡിയ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. ചെറു ബോട്ടുകളിൽ ഇവിടെ എത്തിപ്പെടുന്ന അഭയാർത്ഥികളെ കൊണ്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുടിയേറ്റ ശല്യം മൊത്തം. ഇവിടെ അല്ലാതെ വിസയുടെ തട്ടിപ്പ് നടക്കുന്നതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ട അതാണെന്ന് പറഞ്ഞു. കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തി മിച്ചം ആൾക്കാരേ ഉള്ളൂ നമുക്ക് ഈ ബോട്ട് വഴി വന്ന് കയറുന്ന ആൾക്കാർ. പക്ഷേ അതിനും വലിയൊരു ഉടായ്പ നടക്കുന്നുണ്ട്. അത് റീസെന്റ് ഏതാണ്ട് ഒന്നര വർഷം കഷ്ടപ്പെട്ട് ഇവിടുത്തെ പോലീസും നിയമ മറ്റുള്ള അതോറിറ്റികളും ഹോം ഓഫീസിനിടെ കൂടി ഒരു ഒരു ഓപ്പറേഷൻ ബേബൺ എന്ന് പറഞ്ഞൊരു ഒരു ഓപ്പറേഷൻ നടത്തി അവർ കണ്ടുപിടിച്ചൊരു സംഭവത്തെക്കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നത്. ചിന്തിച്ച് നോക്കിയ ഒരു അഞ്ഞൂറ് പാസ്പോർട്ട്, അതായത് ആളുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം ഫേക്ക്. അഞ്ഞൂറ് പാസ്പോർട്ട് നിങ്ങൾ അയ്യായിരം രൂപ അയ്യായിരം പൗണ്ട് അവർക്ക് കൊടുക്കുന്നു, നാട്ടിലെ അഞ്ച് ലക്ഷം രൂപ. അവർ നിങ്ങളുടെ ഒരു ഫോട്ടോ മാത്രം എടുക്കുന്നു, ബാക്കിയുള്ള ഫുള്ള് സാധനം നിങ്ങളുടെ സ്ഥാപന ജംഗമം മൊത്തം ഫേക്ക്. നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്, നാട്, സകലമാന സാധനങ്ങളും ഫേക്ക്. ഒരു പാസ്പോർട്ട് യു കെയുടെ നിങ്ങൾക്ക് അടിച്ചു തരുന്നു, യു കെ പാസ്പോർട്ട് നിങ്ങൾക്ക് അടിച്ചു തരുവാണ്. ഓർത്തോളൂ, ആ ഫേക്കിന്റെ ലെവൽ ഓർക്കണം എന്ത് മാത്രം ഉണ്ടെന്നുള്ളത്. ഇത് എയർപോർട്ട് വഴി കൂളായിട്ട് പാസ് ചെയ്ത് വന്ന് നിങ്ങൾക്കിവിടെ താമസിക്കാനുള്ള സെറ്റപ്പ് വരെ ഈ അയ്യായിരം പൗണ്ടിനകത്തുണ്ട്. ഇതാണ് ഇവരുടെ ഓപ്പറേഷന്റെ സ്റ്റൈൽ. ഇനി ഇത് കേൾക്കുമ്പം പലർക്കും ആഗ്രഹം തോന്നും, ആഹാ കൊള്ളാലോ, നല്ല പരിപാടിയാണല്ലോ, കാരണം ഞങ്ങളുടെ വിസ തീർന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇതുപോലത്തെ പരിപാടിക്കകത്ത് ഇറങ്ങണമെന്ന് താല്പര്യമുണ്ടെന്നൊക്കെ പലർക്കും തോന്നും. ഞങ്ങളുടെ കൂട്ടർ തന്നെ പലരും ഇതുപോലത്തെ പല ഉടായ്പടി പടങ്ങിയിട്ടുണ്ട്. അതിന്റെ അനുഭവം വെച്ച് പറയുകയാണ്, പോയി പെടരുത്. ഇത്തരം സാധനമൊക്കെ അടിച്ചവന് കിട്ടുന്നവന് കിട്ടി, കിട്ടിയ കുട്ടി അല്ലാത്തവന് ചട്ടി എന്ന് പറഞ്ഞ സംഭവമാണ് ഇത്തരം പരിപാടികൾ. എനിവേ, ഇത് സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ട് മാഞ്ചസ്റ്റർ എയർപോർട്ട് വഴി ഒരു പാസ്പോർട്ട് പാസ് ചെയ്ത് പോകുന്നു. അന്ന് അവിടുത്തെ എയർപോർട്ട് അതോറിറ്റികൾക്ക് സംശയം തോന്നുന്നു, ഇങ്ങനൊരു പാസ്പോർട്ടോ ഇങ്ങനൊരു ഡേറ്റ ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു സംശയം തോന്നുന്നു. പക്ഷെ അവർ ആ പാസ്പോർട്ട് ഹോൾഡറെ പിടിക്കുവോ ഹോൾഡ് ചെയ്ത് വെക്കുവോ ഒന്നും ചെയ്യുന്നില്ല. അവരാളെ വെളിവിടുന്നു. ശേഷം അതിന് പുറകെ സി ഡി സിനെ നിയോഗിക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷം അതിനുശേഷം അവരിതിന് പുറകെ നടക്കുവാണ്. എന്താണ്, എവിടുന്നാണ് ഇത് ഉത്ഭവം, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ആരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളുടെ പുറകെ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നു. ഒന്നര വർഷത്തിന് ശേഷം ഞാൻ ഈ പത്താം തീയതി ജൂലൈയിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഞാൻ ആ ന്യൂസ് കട്ടിങ് വിടാം. വെസ്റ്റ് യോർക്ക്ഷയറിലെ ബെയ്റ്റ്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ആളുടെ പേര് കൊടുത്തിരിക്കുന്ന ആൽഫ എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. രാവിലെ ഏഴര നാലരയ്ക്ക് ഇയാളുടെ വീട്ടിലോട്ട് ഈ മറ്റേ ക്യാഷ് സ്നിഫിംഗ് ഡോഗ് എന്ന് പറയും, മറ്റേ ബോംബൊക്കെ മണക്കുന്ന പട്ടി പോലത്തെ ക്യാഷ് മണത്തിരിക്കുന്ന പട്ടിയുണ്ട്. കാരണം ഇതിനകത്തെ ഉള്ള ഒരു സാധനം പോലും ബാങ്ക് ട്രാൻസ്ഫറുകളല്ല, ഈ പൈസ മുഴുവൻ ക്യാഷായിട്ട് കൊടുത്തായിട്ടാണ് എല്ലായിടത്തും ആൾക്കാർ കണ്ടുപിടിക്കാൻ പറ്റും. ഇവർ ഈ ഓപ്പറേഷനകത്ത് കണ്ടുപിടിച്ചൊരു ഒരു മെത്തേഡുകളാണ് ഇതെല്ലാം. അപ്പം ഇങ്ങനത്തെ ഒരു ഡോഗിനെയും കൊണ്ട് തെളിവുണ്ടാക്കാൻ വേണ്ടി രാവിലെ ഇടിച്ച് കയറി വീട്ടിൽ ചെന്ന് കയറുന്ന ഒരു കുഞ്ഞു കൊച്ചുണ്ട്, ഒരു വൈഫുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള മോനുണ്ട്. അവരെല്ലാം സുരക്ഷിതമായിട്ട് മാറ്റിയിട്ട് ഇവനെ മാത്രം പിടിക്കുന്നു. ഈ ആള് സ്ഥലം, ആളുടെ സ്ഥല സ്വദേശം എന്ന് പറഞ്ഞാൽ ഗാംബിയ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് വെസ്റ്റ് ആഫ്രിക്ക ആണ് ഈ ഗാംബിയ എന്ന് പറയുന്ന സ്ഥലം കിടക്കുന്ന ജോഗ്രഫി ലൊക്കേഷൻ. ആഫ്രിക്കൻ കോണ്ടിനെന്റിലെ ഏറ്റവും കുഞ്ഞു രാജ്യങ്ങളിലൊരെണ്ണം നിങ്ങൾക്കിവിടെ കാണാം. ഏറ്റവും ഒരു ഒരു കൂപ്പിരിക്ക രാജ്യം. ആ രാജ്യത്തെ പൗരനാണ് ഈ പുള്ളി. ഇവിടുന്ന് ഈ പാസ്പോർട്ട് അടിച്ചു കൊടുത്തിരിക്കുന്ന മുഴുവൻ ഗാംബിയൻ പൗരന്മാർക്ക് മാത്രമാണ്, അല്ലാതെ വേറൊരു രാജ്യക്കാർക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് കഥയായിട്ട് കേൾക്കുന്നില്ല. പിന്നെ ഇത് ഇതിനകത്ത് അങ്ങനെയൊക്കെ ഉറപ്പിച്ച് പറയാൻ വേണ്ടി ഈ പോലീസിന്റെ പോലീസിന്റെ രേഖയില്ല. ഈ അഞ്ഞൂറ് പാസ്പോർട്ട് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുള്ള ഇവന്റെ കുറ്റസമ്മതം അല്ലാതെ എത്രയെണ്ണം ഉണ്ടെന്നോ എത്ര ഡേറ്റ പോയെന്നോ എത്ര പേർക്ക് വിൽപ്പന ഉണ്ടായെന്നൊന്നും ഒരു തെളിവുമില്ല. അവരിപ്പോഴും അതിന്റെ പുറകെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരേ സമയം ഇവനെ വെസ്റ്റ് യോർക്ക്ഷയറിൽ നിന്ന് പിടിക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ കൂട്ടാളികളായിട്ടുണ്ടായിരുന്ന ഈ ഗ്യാങ്ങിനെ പലരുണ്ട്. ഏതാണ്ട് പത്ത് പതിനാറോളം സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് റെയ്ഡ് നടത്തി ഒത്തിരിയേറെ ആൾക്കാർ ഇവർ പിടിച്ചു. ഇതിനോട് ബന്ധപ്പെട്ട് ഇതിനോട് വർക്ക് ചെയ്യുന്ന ഏജന്റുകളായിട്ട് സബ് ഏജന്റുകളായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒത്തിരിയേറെ ആൾക്കാർ ഇവർ പിടിച്ചു. Operation Baboon is a success. But എന്തുവാണ് ഇതിന്റെ ഔട്ട്കം? അതായത് ഇവന്റെ ഈ കള്ള പാസ്പോർട്ട് വഴി യു കെക്കകത്ത് വന്ന് എവിടെയോ ഒളിച്ച് താമസിക്കുകയും ഒളി ഒളിഞ്ഞ് നിന്ന് ജോലി ചെയ്യുന്ന, ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുകയോ ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. അങ്ങനത്തെ ഒരു മെത്തേഡ് ഇവിടെ കണ്ടുപിടിച്ചിട്ടുമില്ല. അങ്ങനെ ഒരാളെ തപ്പിയെടുക്കാൻ വേണ്ടി ഇപ്പൊ പോലീസും മറ്റുള്ള ആൾക്കാരും ഫേസ് ചെയ്യുന്നിരിക്കുന്ന മീഡിയ പ്രഷർ എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ന്യൂസ് വെളിയിൽ മാധ്യമങ്ങൾക്കകത്ത് അധികം കാണാൻ വയ്യാത്തത്. കാരണം ചോദ്യം വരാൻ പോകുന്നത്, ഇത്രയും വലിയ ഉണ്ടക്കണ്ണുമായിട്ട് നിങ്ങൾ ലോകം മൊത്തം ആൾക്കാരെ നിയോഗിച്ചിട്ട് ഇവിടെ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യുന്നു, നെറ്റ് ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യുന്നു, ബോട്ട് ഞങ്ങൾ വെടിവെച്ച് തകർക്കും, ബോട്ട് കുത്തിക്കീറും, എന്തൊക്കെ വലിയ നമ്പറുകൾ ഇട്ടു. എന്നിട്ട് കഴിഞ്ഞ ഇത്രയും രണ്ട് രണ്ടര വർഷമായിട്ട് നിങ്ങളുടെ കൺമുമ്പിൽ കൂടി ഇത്രയും പാസ്പോർട്ട് ഇറങ്ങി പോയിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് ഈ ഇല്ലീഗലായിട്ട് ഇമിഗ്രൻസിനെ ഇവിടെ കൊണ്ടുവന്ന് കേട്ടത് ഹ്യൂമൻ ട്രാഫിക്കിന്റെ ഒരു മെത്തേഡ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഗാംബിയ എന്ന് പറയുന്ന സ്വദേശത്തു നിന്ന് വെറും അയ്യായിരം പൗണ്ട് മുടക്കി വന്നിറങ്ങിയ ആൾക്കാർ ഇവിടെ ചെയ്യുന്ന ജോലികളെന്ന് പറയുന്നത് ഇല്ലീഗൽ തന്നെയാണ്. അതായത് ഇപ്പം ഡെലിവറി ഓടുന്ന ആൾക്കാരെ വളരെ നോർമലായിട്ട് ചെയ്യുന്നതാണ്. പഞ്ചാബികളും പാകിസ്ഥാനികളും നമ്മുടെ ഇന്ത്യൻസും ഒക്കെ ചെയ്യുന്നതാണ്. വിസ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് ഡെലിവറി ജോബുകൾ ഓടുക, ഫുഡ് ഡെലിവറി ഓടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൺസ്ട്രക്ഷൻ സൈറ്റുകൾക്കകത്ത് വർക്ക് ചെയ്യുക. അത് അവിടെയും പ്രത്യേകിച്ച് അന്വേഷണമൊന്നുമില്ല, അത് ചോദ്യവുമില്ല, അങ്ങനെ നിയമവുമില്ല. കൺസ്ട്രക്ഷൻ സൈറ്റ് വർക്ക് ചെയ്യാൻ വരുന്ന രാവിലെ നമ്മൾ ഈ രാവിലെ ബംഗാളിയെ ലോറിയെ കയറ്റിക്കൊണ്ട് പോകുന്നവരാണ്. ഇന്ന് നീ ഫ്രീ ആണോ, ആ എന്നാൽ ഞങ്ങളുടെ വണ്ടി വഴി വരും കയറിക്കോ എന്ന് പറയുന്നവരാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ സൈറ്റിലോട്ട് ആളെ കൊണ്ടു. അതിനും അങ്ങനെ നിയമമൊന്നുമില്ല, രേഖ ചെക്ക് ചെയ്യണമെന്നും. പിന്നെ ഈ ഇതുപോലത്തെ ക്ലീനിങ് ജോബുകളുണ്ട്, ക്ലീനിങ് കമ്പനികൾ, പ്രൈവറ്റ് ക്ലീനിങ് കമ്പനികളുണ്ട്. അവർക്കും ഇതുപോലെ അവരുടെ ലോറികളിൽ പോകുന്ന ആൾക്കാരും വേസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കും ഇതേ സംഭവം തന്നെ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഇല്ലീഗൽ ആയിട്ടുള്ള ജോലികൾ ഈ ഇവിടെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അതല്ലാതെ അതായത് കാശ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ളൂ, ഇവിടെ പ്രൊസ്റ്റിറ്റ്യൂഷൻ നിയമവിധേയമായിട്ടുള്ള പരിപാടിയാണ്. ഈ കൊണ്ടുവന്ന ഒത്തിരിയേറെ ആൾക്കാരെ ഈ ഗ്രൂപ്പ് തന്നെ പ്രൊസ്റ്റിറ്റ്യൂഷൻ മേഖലയിലേക്ക് ഉപയോഗിച്ചെന്നും ഇല്ലീഗലായിട്ടുള്ള കാരിയേഴ്സായിട്ട് ഉപയോഗിച്ചെന്നൊക്കെ ന്യൂസ് പറയുന്നുണ്ട്, പലയിടത്തുള്ള ചർച്ചകൾക്കകത്ത് കേൾക്കുന്നുണ്ട്, തെളിവൊന്നുമില്ല. ഇനി ഇതിന്റെ തെളിവ് വരണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു രണ്ട് വർഷം എടുക്കും. അതാണ് ഇവിടുത്തെ പോലീസിങ്ങിന്റെ ഒരു രീതി. കുറ്റമൊക്കെ പറഞ്ഞു, കോടതി കുറ്റമൊക്കെ തെളിയിച്ച് ഇനി ഇതിന് ബാക്കിയും കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളിനി ഒരു ഇരുപത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ വല്ല അടുത്ത ന്യൂസ് കേൾക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പിടിച്ച മറ്റേ ഗാംബിയൻ ഗ്യാങ്ങിന്റെ ഇന്ന സംഭവത്തിനകത്ത് ഇന്ന ഇന്ന തെളിവുകളുണ്ടായി, ഇന്ന ഇന്ന രൂപങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് അവസാനം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ ആൽഫ എന്ന് പറഞ്ഞവൻ, ആൽഫ എന്ന് നെയിം ചെയ്യപ്പെട്ട ഈ ഗാംബിയൻ പൗരൻ, അവന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ഫർണിച്ചർ കടയിലാണ് അവന്റെ ജോലി. ഒരു വർഷം അവന്റെ ആനുവൽ സാലറി എന്ന് പറഞ്ഞാൽ മുപ്പത്തയ്യായിരം പൗണ്ടാണ്, വെറും മുപ്പത്തയ്യായിരം പൗണ്ട്. പക്ഷെ അവന്റെ അക്കൗണ്ടിൽ അവന്റെ അക്കൗണ്ടിൽ അവന്റെ ക്യാഷായിട്ട് വീട്ടിൽ സൂക്ഷിച്ച പൈസയെക്കുറിച്ച് ഇതുവരെ റെക്കോർഡൊന്നും ഇല്ല. ഈ പട്ടി മണത്തെടുത്ത് പൈസ ഒരു വലിയ കെട്ട് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് കണക്കൊന്നുമില്ല. പക്ഷെ അവന്റെ അക്കൗണ്ടിലുള്ളത് one point three million pounds ആണ്. അവൻ ഇങ്ങനെ മാത്രം ഉണ്ടാക്കിയത്. ഏത് ഈ പാസ്പോർട്ട് വിറ്റുണ്ടാക്കിയ പൈസയുടെ കാര്യം പറഞ്ഞത്. സ്കാമിന്റെ ലെവൽ ഒന്ന് ചിന്തിക്കണം. ഇവന്റെ മാത്രം കാര്യം പറഞ്ഞു, അപ്പൊ ഇവന്റെ ഏജന്റുകളും അല്ലാത്തവരുമായിട്ടുള്ള വേറെ എത്രയോ പേര് ഇനിയും കിടക്കും. ഒരു വലിയ റാക്കറ്റായിരുന്നു, ഒരു വലിയ ബ്രേക്ക് ത്രൂ ആണ് അവർ ചെയ്തിരിക്കുന്നത് ആയിരിക്കാം. ബട്ടിൽ ഇവിടെ വന്ന് ഒരുമാതിരി എന്നാ ബംഗാളി പട്ടിപ്പണി എടുക്കുന്ന നമ്മുടെ ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും വിസ എടുത്ത് എത്രയെങ്കിലും ഏജന്റിന് പൈസ കൊടുത്ത് ഇവിടെ വന്ന് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പി ആർ എത്തിക്കാൻ വേണ്ടി ലീഗൽ വേ വരാൻ ശ്രമിച്ച ഒത്തിരിയേറെ ആൾക്കാർ നമ്മുടെ കിടക്കുന്നത്. ഇങ്ങനെ ഇപ്പോഴല്ല കേട്ടോ, ഇതിന് മുമ്പും കിടന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടായിരത്തി പത്ത് കാലത്ത് വന്ന കാലത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇതുപോലെ വിസ ബാൻ ചെയ്യപ്പെട്ട് അവർക്ക് സ്റ്റുഡൻറ് വിസ ഇനി മുതൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഫാമിലി ഇവിടെ നിർത്താൻ പറ്റത്തില്ല, അടുത്ത വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പം ഇതുപോലെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പതിനെട്ട് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പാസ്പോർട്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് തരാം, അല്ലെങ്കിൽ യൂറോപ്യൻ പാസ്പോർട്ട് എടുത്തു തരാം, യൂറോപ്യൻ പാസ്പോർട്ട് തന്നാൽ മൂന്ന് വർഷത്തുള്ളിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ബ്രിട്ടീഷ് പൗരനാകാം. ഇങ്ങനെയൊക്കെ പല ഓഫറിനകത്തും പതിനെട്ട് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ കളഞ്ഞ കൂട്ടുകാർ എനിക്കുണ്ട്. ആ കൂട്ടുകാരൊക്കെ എനിക്ക് തിരിച്ചു വന്നിട്ടുമുണ്ട്. അതായത് ഇവരാരും ഇവിടം വിട്ട് പോയതിട്ടുണ്ട്, ഇവരൊക്കെ തിരിച്ച് നാട്ടിൽ പോയി പറ്റിക്കപ്പെടുകയും ജീവിതം കഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ആരും ഗീവപ്പ് ചെയ്യത്തൊന്നുമില്ല. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാരത് സാധിച്ചെടുക്കും. പക്ഷേ ഇങ്ങനെ പറ്റിക്കപ്പെട്ട ഓർമ്മകൾ ഉള്ളതുകൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് ഇനിയാണ് ഇതിന്റെ ചാകരക്കാലം. അതിപ്പം എക്സാക്ട്ലി ആ ടൈമാണ്. വിസകളൊക്കെ ബാനായി, അടുത്ത പുതിയ റൂൾ വരുന്നു ഇരുപത്തിരണ്ടാം തീയതി ജൂലൈ. ഇന്ന് പന്ത്രണ്ടാം തീയതി ജൂലൈ കയറി നിൽക്കുന്നു. വെറും പത്ത് ദിവസത്തിനുള്ളിൽ വിസകളുടെ അകത്ത് അതിഭീകരമായ ചേഞ്ചുകളുണ്ടാവും. ഈ ഇരുപത്തിരണ്ടാം തീയതി ജൂലൈ കഴിഞ്ഞ് നിങ്ങളിനി കേൾക്കാൻ പോകുന്ന കഥകൾക്കകത്തെല്ലാം മനുഷ്യനെ വിശ്വസിക്കാൻ വയ്യാത്ത ഓഫറുകളുമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങൾ ഓർക്കും, ഓ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ചാകരയായിരുന്നു. അങ്ങനെ ഒരു സ്മോൾ റൂട്ടോ ഒരു കട്ട് ത്രൂ ഇതിനകത്തില്ല എന്നുള്ളത് പറയാൻ വേണ്ടി ഈ കഥ ഒന്നും എടുത്തിട്ടതേ ഉള്ളൂ. ഗാംബിയൻ പൗരന്മാരെന്നോ ആഫ്രിക്കൻസെന്നൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ആര് കൊണ്ടുവന്നാലും, അതിപ്പം നിങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ഏതെങ്കിലും ചേട്ടൻ പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ഏതെങ്കിലും കൂട്ടുകാരനെ ആണെങ്കിലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം പൈസ പോകുന്നത് നിങ്ങളുടേതാണ്. പിന്നെ ഇങ്ങനെ പോകുന്ന പൈസയ്ക്കൊന്നും ഈ അച്ചായന്മാരും അപ്പച്ചന്മാരും ഒന്നും വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം ഇതൊന്നും നിങ്ങൾക്ക് വെളിയിൽ പറയാൻ പോലും പറ്റത്തില്ല. നിങ്ങൾ ഇല്ലീഗലായിട്ട് ചെയ്തൊരു വർക്കാണ്. നിങ്ങളുടെ പൈസ പോയാൽ നിങ്ങൾക്ക് പോയി. ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസയും പോയിട്ട് സമ്പാദ്യവും ഇല്ലാതെ വിസയില്ലാതെ നാളെ നിങ്ങൾ തിരിച്ചു പോകേണ്ട ഒരു ഘട്ടം ഉണ്ടാകും. അതുകൊണ്ട് ഇത്രയും വലിയ സ്കാമുകളിൽ പോയി പെടാതിരിക്കുക എന്നൊരു അവയർനെസ്സിന് വേണ്ടി മാത്രം ഇങ്ങനൊരു വീഡിയോ പറഞ്ഞു വെക്കുന്നു. വീണ്ടും കാണാം.